ഹലോ ഗൈസ്, Kattippara enterprises, ഞാൻ റഫീഖ് കട്ടിപ്പാറ. ഇതെന്താ മനസ്സിലായോ? ഇതാണ് ബിരിയാണി മസാല. നമുക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ എന്താലേ അതിനൊരു മസാല ഉണ്ട്, അത് ഉണ്ടാക്കിയാണ് നമ്മൾ. അഞ്ച് കിലോനാണ് ഇത്. നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ nine five three double nine six double two three സീറോയിൽ കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ ഗൈസ്, ഇതിന് വേണ്ടി പ്രധാന വേണ്ടിയായിട്ട് നമ്മളിതാ വറുത്ത് വെച്ചിരിക്കുകയാണ് പട്ട. ഇതൊക്കെ നല്ല ക്ലീൻ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നല്ല പീസാക്കി വറുത്തിട്ട് വെച്ചിരിക്കുന്നത്. ഇത് ആ ഗ്രാമ്പു ഉണ്ട്, ഗ്രാമ്പെല്ലാം നമ്മളെ ഫസ്റ്റ് ക്വാളിറ്റി. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഏലക്ക, ഏലക്ക നമ്മൾ വറുത്തങ്ങാട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്നതാണ് ജാതിപത്രി, തക്കോലം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇതും വറുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നീട് ജാതിക്കുരു, ജാതിക്കുരു ഇത് നമ്മൾ പൊടിച്ചിട്ട് ഇതിൽ ചേർക്കും വറുത്തിട്ട്. പിന്നീടുള്ള വലിയ ജീരകം, പെരിഞ്ജീരകം, അതാണ് അതുകൂടെ വറുത്തിങ്ങാട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇത് അത് ഇതിൽ നമ്മൾ കാണാം, ഈ കാണുന്നത് ചെറിയ ജീരകമുണ്ട്, അതോടൊപ്പം തന്നെ സാജീരകമുണ്ട്. അപ്പോൾ ഇത്തരം സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ വറുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ ഇനി നമ്മളിത് പൊടിച്ചിങ്ങാട്ട് ചെറിയ പാക്കുകളിലാക്കി മാർക്കറ്റിലേക്ക് വിടും. അതാ ഇത് നമ്മൾ പൊടിച്ചിട്ടുണ്ട്. പൊടിച്ചത് നല്ല ഫൈൻ പൗഡറായിട്ടുണ്ട്. നല്ല തരിച്ച് നല്ല കറക്റ്റായിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമ്മൾ നമ്മളെ ഓർഡർ പ്രകാരം കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കും. പിന്നെ നമ്മളെ ബ്രാൻഡിൽ മാർക്കറ്റിലേക്ക് ഇറക്കും. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റി ഉള്ള, നിങ്ങൾക്കറിയാം ഇതിൽ കൂട്ടിയ സാധനങ്ങളൊക്കെ നിങ്ങൾ നല്ല ബെസ്റ്റ് ക്വാളിറ്റി സാധനമാണ്.